Hello friends, welcome back to my channel. എല്ലാവർക്കും Meenootty Vlogs-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മീനാക്ഷിയാണ് സംസാരിക്കുന്നത്. കമ്പികളൊക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. എൻ്റെ ഫോൺ നമ്പർ എങ്ങനെ കിട്ടുമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ ഈ ചാനലിൽ തന്നെ ലൈവ് നടത്തുന്നുണ്ട്. ഓപ്പൺ ലൈവാണ്, ഫുള്ളി ഓപ്പണായി കാണിച്ചുകൊണ്ടുള്ള ലൈവാണ്. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെങ്ങനെ കാണാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ആദ്യം ഈ Meenootty Vlogs എന്ന് പറയുന്ന ഈ ചാനൽ ഒന്ന് ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, സബ്സ്ക്രൈബ് എന്ന് കാണുന്നുണ്ടല്ലോ, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് പ്രസ് ചെയ്തെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ബെല്ലൈക്കൺ ഓൾ ഇടുക. ഓക്കെ, എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, തൊട്ടടുത്ത് കാണുന്ന ഈ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ജോയിൻ എന്ന് കാണാൻ സാധിക്കും. ഓക്കെ, ഈ ജോയിനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ യൂട്യൂബിൽ നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പേ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അതിലൊരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ആ ഒരു ഓപ്ഷനും വേണമെങ്കിൽ എടുക്കാം. ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ യൂട്യൂബിന് കൊടുത്ത് ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ fully open live, members only live നമുക്ക് കാണാൻ സാധിക്കും. അതല്ല, നേരെ തിരിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമായിരിക്കും നിങ്ങൾക്ക് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ലൈവ് കാണാൻ സാധിക്കുക. അത് മാത്രമല്ല, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നിങ്ങൾ പേ ചെയ്താലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടും. ആ ഫോൺ നമ്പർ നിങ്ങൾക്ക് സേവ് ചെയ്ത ശേഷം വാട്സപ്പിലോ ഗൂഗിൾ മീറ്റിലോ I M ഒയിലോ ബോട്ടി എം ഒയിലൊക്കെ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഫുള്ളി ഓപ്പണായി എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം എന്നെ വിളിക്കുക, എൻജോയ് ചെയ്യുക. പിന്നെ പബ്ലിക്കായിട്ട് നമ്പർ കിട്ടുമെന്ന് പ്രതീക്ഷ കൊണ്ട് പലരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുമ്പ് ഞാൻ പബ്ലിക്കായിട്ടൊക്കെ നമ്പർ ഫ്രീ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ താല്പര്യമുള്ളവരും താല്പര്യമില്ലാത്ത ആളുകളെല്ലാവരും കൂടി എന്നെ ഇങ്ങനെ വിളിക്കുന്നത് കൊണ്ട് എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാനോ ഒന്നും എനിക്ക് സാധിക്കില്ല. പിന്നെ അത് മാത്രമല്ല, പലരും താല്പര്യമില്ലാത്ത ആളുകളൊക്കെ വന്നുകൊണ്ട് കുറേ ഫോട്ടോസ്, വീഡിയോസ്, വോയിസ് മെസ്സേജസ് എല്ലാം എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പ് വഴി ഇങ്ങനെ അയച്ച് അയച്ചുകൊണ്ട് ഫോൺ മൊത്തം ഹാങ് ആവുന്നൊരു പ്രശ്നമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ യൂട്യൂബിൽ ജോയിൻ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ജോയിൻ മെമ്പർഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ജോയിൻ മെമ്പർഷിപ്പ് എടുത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പിൽ അംഗമാവാൻ സാധിക്കും. നേരെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഫോൺ നമ്പർ അവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക. പിന്നെ അതുമാത്രമല്ല, ഫ്രീ ആയിട്ട് നമ്പർ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ആരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ യൂട്യൂബിന് നിങ്ങൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് പേ ചെയ്ത് മെമ്പർഷിപ്പിൽ അംഗമാവുക. അല്ലാന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് മെമ്പർഷിപ്പ് എടുത്തിട്ട് അംഗമാവുക. അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ജോയിൻ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയുടെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പലർക്കും ഇത് മെമ്പർഷിപ്പ് എടുക്കാൻ അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, യൂട്യൂബിൽ പോയി നിങ്ങൾ എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്താൽ ഒരുപാട് വീഡിയോസ് വരും. അങ്ങനെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. പബ്ലിക്കായിട്ട് വീഡിയോ ലൈവ് വരും, ലൈവ് കാണാൻ പറ്റും എന്നുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും കാണാൻ സാധിക്കില്ല. പബ്ലിക്കായിട്ട് ഒന്നും യൂട്യൂബിൽ പബ്ലിക്കായിട്ട് ഒന്നും തുറന്ന് കാണിച്ചുകൊണ്ട് ലൈവ് നടത്താൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വീഡിയോ യൂട്യൂബ് തന്നെ എടുത്ത് റിമൂവ് ചെയ്യും. അതുകൊണ്ടാണ് മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ ലൈവ് നടത്തുന്നത്. താല്പര്യമുള്ളവർ മാത്രം വരിക. അഥവാ താല്പര്യമില്ലാത്ത ബാഡ് കമൻസ് ഒക്കെ ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ചാനൽ അൺസബ്സ്ക്രൈബ് അടിച്ച് പോയിക്കൊള്ളൂ. സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇരുപത്തിരണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഈ ചാനലിലായിട്ടുള്ളത്. ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. താല്പര്യമുള്ളവരൊക്കെ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ പബ്ലിക്കായിട്ട് ഞാനിങ്ങനെ വീഡിയോ ചെയ്തിടാൻ കാരണം മറ്റുള്ളവരെല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തിടുന്നത്. പിന്നെ പലരും പബ്ജി കളിക്കുന്നുണ്ടോ, ബി ജി എം ഐ കളിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പബ്ജീൻ്റെ അല്ലെങ്കിൽ സോറി ബി ജി എം ഐൻ്റെ ആ ഒരു I D ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കളിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ കളിക്കാറില്ല, സമയം കിട്ടാറില്ല. ഇതുപോലൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ബി ജി എം ഐ അഥവാ ഈ പബ്ജിയൊക്കെ കളിക്കാൻ വേണ്ടി കയറുന്നത്. കാരണം സ്ക്രീനിലൊന്നും നമുക്ക് എന്തെങ്കിലും ഒന്ന് ഗെയിമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടാണല്ലോ വീഡിയോ ചെയ്ത് പബ്ലിക്കായിട്ട് ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പബ്ലിക്കായിട്ട് യാതൊരു തരത്തിലും വീഡിയോസും വരും എന്ന് പറഞ്ഞിട്ട് ആരും പ്രതീക്ഷിച്ചിരിക്കേണ്ട. അത് മാത്രമല്ല, താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക. ലൈഫ് is enjoy എന്നാണ് എപ്പോഴും ഈ മീനാക്ഷി പറയാറുള്ളത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാ ദിവസവും രാത്രി ഒമ്പതര മുതൽ ഒരു മണി വരെ ഈ ചാനലിൽ തന്നെ ലൈവ് കാണാൻ സാധിക്കും. അതിന് നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ലൈവ് കാണാൻ സാധിക്കുള്ളൂ. അല്ലാതെ പലരും വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈവ് കാണാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ലൈവ് കാണാൻ സാധിക്കുള്ളൂ. പിന്നെ എൻ്റെ ഫോൺ നമ്പർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത ഉടനെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടും. നിങ്ങൾക്ക് സേവ് ചെയ്തിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം, എൻജോയ് ചെയ്യാം. ഞാൻ ഇതിന് മുമ്പും പല വീഡിയോസെല്ലാം ഇതുപോലെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ ഇരുപത്തിരണ്ടായിരത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. താല്പര്യമില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് അടിച്ച് പോയിക്കുള്ളൂ. ആരെയും ഇവിടെ നിർബന്ധമായിട്ട് പിടിച്ച് നിർത്തുന്നില്ല. പിന്നെ ഫ്രീ ആയിട്ടൊക്കെ ഒരുപാട് എൻ്റെ നമ്പർ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പബ്ലിക്കായിട്ട് കുറച്ച് വീഡിയോസൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പബ്ലിക്കായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മെമ്പർഷിപ്പ് ആക്റ്റീവ് ആക്കുന്നതിന് മുമ്പ് വരെ. പക്ഷേ പലർക്കും നമ്പർ കിട്ടി, എന്നെ കോണ്ടാക്ട് ചെയ്തു. പക്ഷെ എനിക്ക് ആരുടെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പബ്ലിക്കായിട്ട് നമ്പർ കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്. കാരണം താല്പര്യമില്ലാത്ത ആളുകളൊക്കെയാണ് വിളിക്കുന്നത്, പിന്നെ ഹിന്ദിക്കാരൊക്കെയാണ് വിളിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദിയൊന്നും അറിഞ്ഞുകൂടാ. എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മലയാളീസ് എന്നെ വിളിക്കുക, എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചെറിയ സ്ക്രീൻ റെക്കോർഡിൽ എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്ന പറ്റുക എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ തന്നെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ വരിക. പിന്നെ പബ്ജിയും ബി ജി എം ഐൻ്റെ I D ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ജോയിൻ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി ജോയിൻ്റ് ഓപ്ഷൻ കാണുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റുന്നുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും വരിക, അടിച്ചു പൊളിക്കാം. ഫുള്ളി ഓപ്പൺ ലൈവാണ്. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒന്നും ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ്, കാരണം യൂട്യൂബ് വീഡിയോ എടുത്ത് റിമൂവ് ചെയ്യും. ഓപ്പണായിട്ട് പബ്ലിക്കായിട്ട് ലൈവ് നടത്താനും യൂട്യൂബിൽ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മെമ്പേഴ്സ് ഓൺലി എന്നുള്ള രീതിയിൽ മാത്രമേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. നിങ്ങൾ എവിടെ വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വരിക, അടിച്ച് പൊളിക്കാം. Okay guys, thank you, love you, ഉമ്മ.
मेरे पास आ जा।
என்கிட்ட சப்ளைஸ் இருக்கு.
मुझे कंज्यूमेबल्स चाहिए।